ഉമ്മ, ഇന്നെന്റെ ഉമ്മയും വാപ്പയും വരുന്നുണ്ട്. ഉച്ചക്കൽക്ക് എന്താ കറി വെക്കുക? നീ എന്തെങ്കിലും വെക്ക്. അവിടെ മുട്ടയുണ്ട്, മുട്ടക്കറി വെക്ക്. പിന്നെ ചീരയുണ്ട്, ചീരപ്പേരി വെക്ക്. അതൊക്കെ മതി. ഇപ്പൊ തന്നെ അവർ വന്നിട്ട് പോയുള്ളൂ. അവൻ ഗൾഫിക്ക് പോകുമ്പോ വന്നതാണല്ലോ. പിന്നെന്താണ്, ആകെ രണ്ടു മൂന്ന് മാസം തന്നെയല്ലേ ആയുള്ളൂ. അപ്പൊക്കും വീണ്ടും വരുന്നു. വരുമ്പോ വരുമ്പോ ഇവിടെ ഇറച്ചി മീനും വെക്കാൻ അതിനോട് മാത്രം പൈസ ഉണ്ടാ? അവൻ പോയിട്ട് ഇപ്പൊ എത്രയായി? പതിനഞ്ചായിരം റുപ്യ എണ്ണി ചുട്ടത് മാത്രമല്ലേ അവൻ അയക്കുള്ളൂ. ഏഹ് വേറെ ഒന്നും കൂടുതലൊന്നും അയക്കണില്ല. ഞാൻ ആ പൈസയും കൂടെ എന്ത് കാട്ടാനാണ്? ഇനിയിപ്പൊ ബാത്തും പതിനെയും എനിക്ക് വേറെ അയക്കണ്ടോന്ന് ആർക്കറിയാ? എനിക്കൊന്നും വേറെ അയക്കണില്ലമ്മ.
പിന്നെന്താ അവനിക്ക് പൈസ അയക്കാൻ ഒരു മടി?
അതാ എന്റെ ഉമ്മയും വാപ്പയും വന്നു. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വരീമ്മ, വാപ്പാ.
എന്താ മോളെ വിശേഷം? സുഖല്ലേ?
ആ സുഖം, ഇരിക്കി.
ഞാൻ ചായ എടുക്കാം.
വേണ്ട, ചായ വേണ്ട. നിങ്ങക്ക് ചായ വേണോ?
അതെ.
ആ വേണ്ട, ഉപ്പാക്കും വേണ്ട.
മോളെ മരുമോനൊക്കെ വിളിക്കണ്ട.
ഓ വിളിക്കണൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കൊന്നും ഫോണ് കിട്ടൂല. മറ്റുള്ളവരൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കൊക്കെ ഫോണ് തരുള്ളൂ, അതും സ്വന്തം മകന്റെ അടുത്ത്. അല്ല, നിങ്ങൾ കൊറേ ആയല്ലോ ഈ വഴിക്കൊക്കെ വന്നിട്ട്, ഇതെന്താ പെട്ടെന്ന്? ഒന്നുമില്ല, അവളൊന്ന് കാണാൻ വേണ്ടിട്ട് വന്നതാണ്. ആ ശരി, ഇരിക്കേ, ഉച്ചയ്ക്ക് ചോറിനിട്ട് പോവാ.
ആ ശരി.
എന്താ മകളെ ഉമ്മ അങ്ങനെയൊക്കെ പറയണത്? ഉമ്മ മാമ റൂമിലിരിക്കാം. മകളെ കാണാനെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അവൻ ഇപ്പൊ ഗൾഫിലല്ലേ, എന്തെങ്കിലും പൈസ വാങ്ങിട്ട് പോയിട്ട് വന്നതായിരിക്കും. മരുമകൻ ഗൾഫിലേക്ക് പോകുമ്പോൾ പത്ത് ഉറുപ്പയ്ക്കും സഹായിക്കാത്ത ആൾക്കാരാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഉമ്മ പതുക്കെ പറഞ്ഞ അവര് കേൾക്കണ്ട, അവരവരുടെ മകളെ കാണാൻ വേണ്ടി വന്നതായിരിക്കും. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പോലെ പൈസ വാങ്ങാൻ വേണ്ടി വന്നതൊന്നും ആവില്ല. നിങ്ങൾ പിന്നെ ഇത്താത്താനെ അങ്ങോട്ട് വിട്ടാക്കൂല്ലോ. ഇനിയിപ്പോ അവളിനെ അവളുടെ വീട്ടിൽ അയച്ചിട്ട് വേണം അവൻ നമുക്ക് അയക്കുന്ന പൈസ അവൾക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടിട്ട്. പിന്നെ നമ്മൾ ചെലവിന് എന്താ ചെയ്യുക പിന്നെ?
നിനക്കിങ്ങനെ പറഞ്ഞാ മതി.
എന്താ മോളെ നീ വരാൻ പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് ആകെ വിഷമം കൊണ്ടാണ് വരാൻ പറഞ്ഞത്. ഇവിടെ ഇരിക്കുമ്പോ ഞാൻ പറയാം.
ഒരു സമാധാനമില്ലമ്മ, അതാണ് നിങ്ങളെ കൊണ്ട് വരാൻ പറഞ്ഞത്. ഇക്ക അവിടെ ആകെ കഷ്ടപ്പാടിലാണമ്മ. പോയത് വേറെ വിസയ്ക്കും, ഇപ്പൊ അവിടെ പോയിട്ട് ജോലിയിൽ കയറിയത് വേറെ വിസയ്ക്കും. ആടും വെക്കലാണമ്മ പണി അവിടെക്കാക്ക്. എപ്പോഴെങ്കിലൊക്കെ തന്നെ ഫോൺ വിളിക്കുള്ളൂ. വിളിച്ചാൽ തന്നെ ഈ ഉമ്മ വന്നിട്ട് വേഗം വാങ്ങും. ഒന്ന് നേരാമണ സംസാരിക്കാനും പറ്റണില്ല. ആകെ കഷ്ടപ്പാടിലാണമ്മ ഇക്ക അവിടെ. എന്താ ചെയ്യാ? ഞാനിത് നിങ്ങളുടെ അടുത്ത് പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഫോണിൽ പറയാൻ പറ്റാലോ, ഇവിടെ അവർ കേൾക്കില്ലേ പറഞ്ഞിട്ട് ഇക്ക ഇവരുടെ അടുത്ത് പറയണ്ടെന്നും പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരു സമാധാനം ഇല്ലാണ്ട് ഞാൻ നിങ്ങളെ വരാൻ പറഞ്ഞതാണ്. എന്താ അമ്മ ചെയ്യാ?
എന്റെ റബ്ബേ, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ആ കുട്ടി അവിടെ നിൽക്കണത്? അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരാൻ പറ. വാപ്പാന്റെ അടുത്ത് പറഞ്ഞിട്ട് പൈസ അയച്ചു കൊടുക്ക വരാനുള്ളത്. ഞാനൊക്കെ കൊറേ പറഞ്ഞുമ്മ, ഇക്കാക്ക് ഇങ്ങോട്ട് വരാൻ ഭയങ്കര പേടി. ആധാരം പണയം വെച്ചിട്ടാണല്ലോ പോയിരിക്കുന്നത്. അത് കാരണം ഞാൻ ഇപ്പത്തെ നമ്പർ ഒന്ന് തരാം നിങ്ങളുടെ അടുത്ത്. ഏഹ് നിങ്ങൾ ബാപ്പാന്റെ അടുത്ത് പറഞ്ഞിട്ട് ഒന്ന് വിളിക്കാൻ പറയട്ടൂടെ, എന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാൻ പറയും. എന്നിട്ട് നിങ്ങൾ എനിക്കൊന്ന് ഫോൺ ചെയ്യൂ പോയിട്ട്.
വാപ്പാനെ കൊണ്ട് സംസാരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വാപ്പ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇക്കാനെ കൊണ്ട് സമ്മതിപ്പിക്കും, ഇങ്ങോട്ട് വരൂ അപ്പം ഇക്ക. അതാണ് ഞാൻ നിങ്ങളെ വരാൻ പറഞ്ഞത്.
എന്നാ ശരി, ഞങ്ങളിന്ന് ഇറങ്ങട്ടെ. വേണ്ട മോളെ, ചോറൊന്നും വേണ്ട.
ചോറിനിട്ട് പോവാ.
ഇനി എങ്ങനെ ഇറങ്ങുക ചോറൊക്കെ? ഞങ്ങൾ പോട്ടെ ഏട്ടെന്നാ. ഞങ്ങൾ ബാപ്പാനെ കൊണ്ട് പറഞ്ഞിട്ടേ ഞാൻ വിളിക്കാൻ പറയാട്ടാ. ശരി എന്നാ.
ശരി ഉമ്മ.
ഇതെന്താ ഫാനും നിർത്തിയിട്ടില്ല, അയൺ ബോക്സും നിർത്തിയിട്ടില്ല. എന്താന്ന് വെച്ചാൽ അയൺ ബോക്സ് നിർത്താണ്ട് പോയിരിക്കണത്? ഫാനും നിർത്തിയിട്ടില്ല, കറണ്ട് ബില്ല് കൂടില്ലേ? അത് ഞാൻ മറന്നു താത്ത, അതാണ്.
എന്താ നസി, കഴിഞ്ഞ പ്രാവശ്യം തന്നെ രണ്ടായിരം വന്നത് അറിയില്ലേ നിനക്ക്?
അതിന് നിനക്കെന്താണ്? ഇത് അവളുടെ സ്വന്തം വീടാണ്. നീ ആരാണ് ചോദിക്കാന്? അവളുടെ ആങ്ങളെ നന്നായി സമ്പാദിച്ചിട്ട് അയക്കണത് തന്നെ അവളും ചെലവാക്കണത്. അത് അവൾക്ക് കൂടിയിട്ടുള്ളതാണ്, മനസ്സിലാവണ്ട? അല്ലാണ്ട് നീ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നിന്നെ പോലെ വലിയവർ വന്നൊന്നുമല്ല, ഇത് അവളുടെ സ്വന്തം വീടാണ്. ഇനി അവൻ ഫോൺ ചെയ്യുമ്പോഴേ എനിക്ക് കൊണ്ടുത്താ ഫസ്റ്റ്, എന്നിട്ട് നീ സംസാരിച്ചാ മതി. ഞാൻ സംസാരിച്ചിട്ട് നീ സംസാരിച്ചാ മതി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അവനടുത്ത് പറയാനുണ്ട്. ഇപ്പൊ തന്നെ അവൾ കണക്ക് പറയാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ നിനക്കൊരു കല്യാണം നടത്തണം, എല്ലാവരും ഇന്നും ശരിയാവില്ല. അവളിപ്പോ തന്നെ കണക്ക് പറയാൻ തുടങ്ങിയില്ലേ? ഇപ്പൊ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ അവനെ കൊണ്ട് വേറെ പോവില്ല അവള്. അവൾക്ക് അഹങ്കാരമാണ്, അവന്റെ കെട്ടിയവള് ഗൾഫിൽ നിന്ന് അയക്കുന്നല്ലോ പൈസ. അതുകൊണ്ട് ആദ്യം അവൻ എന്റെ മകനാണ്, എന്നിട്ടാണ് അവള് കെട്ടിയവനായത്. എനിക്കിപ്പൊ തന്നെയൊന്നും കല്യാണം വേണ്ട, എനിക്കൊരു ജോലിയൊക്കെ ആയിട്ട് മതി കല്യാണം. ഉണ്ടാണ്ടിരിക്കണേ, ഞാൻ തീരുമാനിച്ചോളാം എനിക്കപ്പൊ കല്യാണം വേണമെന്നുള്ളത്. ഓ, അവൾക്ക് ഇപ്പൊ കല്യാണം വേണ്ട അത്ര. ഇനിയിപ്പോ ഇവിടെ പറയണതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ അവിടുന്ന് പൈസ അയക്കുമ്പോഴേ കല്യാണം പോയി നടത്താൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അവള് വേറെ പോയി കഴിഞ്ഞാലോ പിന്നെ ആ പൈസയും കിട്ടില്ല, പിന്നെ നിന്നെ കെട്ടിക്കൊടുക്കണ്ടേ? അപ്പൊ വലിയൊരു പറയുന്നത് കേട്ട് മുണ്ടാണ്ടിരിക്കി ഈ ഉമ്മാനെ കൊണ്ട്. ആ മൊയ്തീൻക്കാ, ഞാൻ നിങ്ങളൊന്ന് കാണാൻ വേണ്ടിട്ട് നിൽക്കുകയായിരുന്നു. എന്റെ മകൾക്ക് നല്ല ആലോചന ഉണ്ടെങ്കിലേ ഒന്ന് കൊണ്ടുവരൂ. നല്ല ജോലിയുള്ള ആള് വേണം.
നല്ലൊരു ചെക്കനുണ്ട്, വില്ലേജ് ഓഫീസിലാണ് പണി. പക്ഷെ എഴുപത് പവനെങ്കിലും നമ്മൾ കൊടുക്കണം. എന്താ വെച്ചാലേ അവന്റെ പെങ്ങൾക്കൊക്കെ എഴുപത് പവനാ കൊടുത്തിരിക്കണത്. ഏ നല്ല ചെക്കനാണ്. അവൻ സ്വന്തം അധ്വാനിച്ച് ജോലി വാങ്ങിച്ച് അവന്റെ പെങ്ങളെ കെട്ടിക്കൊടുത്താണ്. അപ്പൊ നമ്മൾ എഴുപത് പവനെങ്കിലും നമ്മൾ കൊടുക്കേണ്ടി വരും.
എഴുപത് പവനാ? അത് ഇത്തിരി കൂടുതലല്ലേ മൊയ്തീനെ? എന്തായാലും നീ കൊണ്ടുവാ, ഞാൻ മകനെ കൊണ്ട് സംസാരിക്കട്ടെ.
ഓ, നിങ്ങളുടെ മകൻ ഗൾഫിലാണല്ലോ അല്ലേ? അപ്പൊ ധാരാളമായിട്ട് നിങ്ങൾക്ക് എഴുപത് പവൻ കൊടുക്കാലോ. ഞാൻ കാര്യം ചെയ്യാം, ഞാൻ ഈ ആലോചന കൊണ്ട് വരാട്ടോളേ.
ആ കൊണ്ടുവാ.
ശരി എന്നാ പോട്ടെ.
ആ ശരി. ഹലോ ഷാനുവാണ് ഫോണില്, അതിങ്ങോട്ട് കൊണ്ടാ. ഡാ, നിനക്ക് ഒന്നരാടം ഫോൺ ചെയ്തുവിടറാ, ആഴ്ചക്ക് ഫോൺ ചെയ്യാണ്ട്. നിനക്ക് അവിടെ വേറെന്താ പണി?
എന്തെങ്കിലും ഇവിടുത്തെ വിവരങ്ങൾ നിന്റെ അടുത്ത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ വിളിച്ചാൽ കിട്ടൂലല്ലോ. നിന്റെ ഫോൺ എപ്പോഴും സ്വിച്ച് ഓഫ് ആണല്ലോ. നീ വിളിക്കുമ്പോൾ മാത്രമേ ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അതെന്താണ്ട് അങ്ങനെ?
നിന്റെ കെട്ടിയോളെ ഇപ്പൊ തലപൊക്കി തുടങ്ങി. നിന്റെ പെങ്ങളിലേക്ക് എന്തൊക്കെയാ അവള് പറയണെന്നറിയോ? അതൊന്നും ഇവിടെ നടക്കില്ല പറ, ഞാൻ ജീവിച്ചിരിക്കുമ്പോ. അതൊക്കെ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഒരുപാട് കളിക്കണ്ടെന്ന് പറ കേട്ടോ അവളെ കൊണ്ട്. ആ പിന്നെ നിന്റെ അനിയത്തിക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. ഒരു എഴുപത് പവനെങ്കിലും കൊടുക്കണം അവർക്ക്.
എഴുപത് പവനാ? എന്താ അമ്മ നിങ്ങൾ പറയുന്നത്? ഇതൊക്കെ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്? നമുക്ക് പറ്റുന്ന ആലോചന പോരെ?
ഓ അപ്പൊ നീ ഇങ്ങനെയായ? നിന്റെ അനിയത്തി നല്ലൊരു കുടുംബത്തിൽ പോയിട്ട് ജീവിക്കണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? നിനക്ക് പിന്നെ എന്തിനാ ആധാരം തന്നിട്ട് ഞാൻ ഗൾഫിക്ക് വിട്ടാക്കിയത്? ആ ആധാരം ഇവർക്കും കൂടി ഉള്ളതല്ലേ? അതൊക്കെ ഇപ്പൊ നിനക്കല്ലേ തന്നിരിക്കുന്നത്. അപ്പൊ നീ ഇതൊക്കെ ചെയ്യണം. നിന്റെ അനിയത്തിക്ക് നല്ലൊരു ജീവിതം കിട്ടണ്ടേ? ആ അപ്പൊ എഴുപത് പവനൊക്കെ കൊടുക്കണം. നീ മുമ്പത്തെ പോലെയൊന്നും അല്ലല്ലോ, നീ ആളാകെ മാറിയിരിക്കണോ.
അമ്മ, നിങ്ങളിത് എന്ത് വിചാരിച്ചിട്ടാണ്? ഉമ്മക്ക് ഇവിടുത്തെ അവസ്ഥ അറിയണ്ടാണ്.
ഓ, എന്താണ് ഇത്ര വലിയ അവസ്ഥ അവിടുത്തെ? നീയാണ് ആദ്യമായിട്ട് ഗൾഫിൽ പോയത്. ഇതിനു മുമ്പിട്ട് ഇവിടെ നിന്ന് ആരും ഗൾഫിൽ പോകാത്ത പോലെയാണല്ലോ നിന്റെ കൂട്ടം കേൾക്കുമ്പോൾ. ഏ ഇതുപോലെ ഗൾഫിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് പെങ്ങന്മാരെ കെട്ടിക്കൊടുത്തിട്ടും വീട് വെച്ചിട്ടും ഉള്ള ആൾക്കാർ തന്നെ ഇവിടെ ഉള്ള ചുറ്റുമുള്ള ആൾക്കാർ. നീ മാത്രമൊന്നും അല്ല. നിനക്ക് വലിയ അവസ്ഥ അത്രേ അവസ്ഥ.
സബിക്ക് ഫോൺ കൊടുക്കുമ്മ.
ആ, നിനക്ക് എൻ്റെ അടുത്ത് സംസാരിക്കാൻ മാത്രമേ പറ്റാത്തുള്ളൂ. നിനക്ക് സബിൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റും.
ഞാൻ അവളുടെ അടുത്ത് പറയേ.
ആ എന്നാ ഹലോ.
എന്തൊക്കെയാ സബി ഉമ്മ പറയണത്?
ഒന്നുമില്ലക്കാ, നെസി അയൺ ചെയ്തിട്ട് അയൺ ബോക്സ് ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല, ഫാനും ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ പോയിരിക്കുന്നു. അപ്പൊ എന്താണ് ഓഫ് ആക്കാണ്ട് പോയതെന്ന് ചോദിച്ചു, അത്രേ ഉള്ളൂ.
നസിന്റെ കല്യാണക്കാരി എന്തൊക്കെയാ പറയണ്ടായിരുന്നല്ലോ ഉമ്മ, എഴുപത് പവൻ കൊടുക്കണം എന്നൊക്കെ. എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ് എഴുപത് പവനൊക്കെ?
അതെനിക്കറിയില്ല, ഞാൻ നിങ്ങളെ കൊണ്ട് പറയുമ്പോഴാണ് ഞാൻ തന്നെ അറിയണത്.
ഇവിടെ കഞ്ഞിയും വെള്ളമില്ലാണ്ട് കഷ്ടപ്പെടുമ്പോഴാണ് അവൾക്ക് എഴുപത് പവൻ കൊടുക്കുക. ഞാനിതൊക്കെ എങ്ങനെ കൊടുക്കുക? ഉമ്മാനെ പറഞ്ഞ എങ്ങനെ മനസ്സിലാക്കുക ഞാൻ ഇവിടെ എങ്ങനെയാണ് എന്നുള്ളത്?
നിങ്ങൾ ഉമ്മാൻ്റെ അടുത്ത് പറയണതാ നല്ലത് തോന്നുന്നു. എത്ര കാലം ഇങ്ങനെ മറച്ചു വയ്ക്കും? ഉമ്മ ഇവിടെ നിങ്ങൾ ഗൾഫിൽ നല്ല ജോലിയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഓരോരോ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്.
വേണ്ട വേണ്ട, ഇപ്പൊ പറയണ്ട, സമയം വരട്ടെ പറയാ.
എന്റെ ഉമ്മയും വാപ്പയും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വാപ്പ വിളിച്ചാ?
നീ എന്തിനാ അവർക്കൊക്കെ നമ്പർ കൊടുക്കാൻ വേണ്ടി പോയത്? ഇനിയിപ്പോൾ അവർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരുടെ അടുത്ത് സംസാരിക്കണ്ടേ? എൻ്റെ ഫോൺ അധികം സ്വിച്ച് ഓഫ് ആയിരിക്കും. ഇവിടെ എനിക്ക് അങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല. അറബി കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്നെ ചീത്ത പറയും. നീ എന്തിനാ കൊടുത്തത്?
ماذا تريد أن تأكل؟
അറബി വിളിക്കുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം.
ആ ശരി.
കാത്തിരിപ്പ് എന്ന വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീണ്ടും അടുത്ത എപ്പിസോഡായിട്ട് വരുന്നതാണ്. Thank you, thank you for watching.